നമസ്തേ ഗംഗാമ്മ.
നമസ്തേ.
അതായത് ടാറോ കാർഡിൻ്റെ ജീവിതം, അതിലൂടെയുള്ള ഒരു ആൾക്കാർക്കുണ്ടാകുന്ന മാറ്റം, ഇതെല്ലാം നമ്മൾ പല എപ്പിസോഡുകളിലായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എനിക്കിപ്പോൾ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ അതിലേറ്റവും അത്ഭുതകരമായ ഒരു അനുഭവം, അതായത് ഞാൻ പലതും അമ്മയിൽ നിന്ന് കേട്ടിട്ടുണ്ട്, എങ്കിലും ഏറ്റവും ഹൃദയസ്പർശിയായ ഒരനുഭവം ഒന്ന് പറയാമോ?
ഹൃദയസ്പർശിയാകുമ്പോൾ ഒന്നല്ല, ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഒരുപാടുണ്ടാവും.
എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ വെച്ചാൽ അത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, ആ സ്റ്റുഡൻറ്റ് നമ്മുടെ കഴിഞ്ഞ എൻ്റെ മുന്നത്തെ പൗർണമിക്ക് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ വന്നിട്ട് പോയിട്ട് ഉച്ചയാകുമ്പോഴത്തേനും ഒരു 9 മണിക്ക് വന്ന് തൊഴുതു. അപ്പം പൗർണമിക്ക് നമ്മളെല്ലാവർക്കും നേരിട്ടിട്ട് ദർശനം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് അനുവദിക്കണില്ല. കാരണം പലരും പല സമയത്ത് കയറി വരുമ്പോൾ ഞാൻ പറയില്ല, എൻ്റെ സ്വകാര്യതയിലേക്ക് കടന്നു വരാൻ എനിക്കത്ര ഇഷ്ടമുള്ള ആളല്ല. പരമാവധി പൊതുജനങ്ങളായിട്ട് സംസാരിക്കണത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. ടാരോ എൻ്റെ പ്രൊഫഷണലാണ്, കാരണം എനിക്കൊരു വരുമാനത്തിൻ്റെ ഒരു ടൂളാണ് ടാരോ. എന്നാൽ അതൊരു മിസ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ തോന്നിയ പോലെ ചെയ്യുമൊന്നും ഞാൻ ചെയ്യില്ല. വൈകിട്ട് 5 മണി കഴിഞ്ഞാൽ ടാരോ കൈ കൊണ്ട് തൊടില്ല. രാവിലെ 9 മണിക്ക് ശേഷം ടാരോ റീഡ് ചെയ്യുള്ളൂ. അങ്ങനെ കുറച്ചൊരു ഇതുള്ള ഒരാളാണ് ഞാൻ, നിർബന്ധ ബുദ്ധിയുള്ള ഒരാളാണ്. അല്ലാതെ തോന്നിയ പോലെ തോന്നി നേരത്തെ അങ്ങനെയൊന്നും ചെയ്യില്ല. എത്ര പൈസയ്ക്ക് വേണമെങ്കിലും അയച്ചാൽ അങ്ങനെ ചെയ്യും, അങ്ങനെ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഞാൻ ഇവർ എൻ്റെ അടുത്ത്, എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്, എൻ്റെ അടുത്ത് ടാരോ പഠിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ അടുത്ത് മെഡിറ്റേഷനും ബേൺ ഫയറൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇവർ പോയിട്ട് എനിക്ക് രാത്രി 10:45 മെസ്സേജ് വന്നു. മെസ്സേജ് വന്നത് എന്താണെങ്കിൽ കാൽപാദമാണ് അയച്ചത്. ഞാനത് മോനക്ക് അയച്ചു തന്നിട്ടുണ്ട്, മോൻ കണ്ടിട്ടുണ്ടായിരിക്കും. കാൽപാദത്തിൽ നോക്കുമ്പോൾ പാമ്പിൻ്റെ കടിയേറ്റ ഒരു പാടാണ്. ഈ പാമ്പ് കടിയേറ്റ പാട് കണ്ടപ്പോൾ ഞാൻ സച്ചിക്ക് കാണിച്ചു കൊടുത്തു, പാമ്പ് കടിച്ചിട്ടുണ്ട്, പക്ഷെ വിഷം കയറിയത് കാണാനില്ല. കാരണം വിഷം കയറിയ ആ ഭാഗം നീല കളറായിരിക്കും. പക്ഷെ എന്ത് പാമ്പാന്ന് അറിയില്ല. കാരണം വിഷം എത്ര സമയം എടുത്തിട്ടാണ് നമ്മുടെ ബോഡിയിലേക്ക് ആവുള്ളൂ. കടിച്ച ഉടനെ ഒന്നും ബോഡി അത് അബ്സർവ് ചെയ്യില്ല. അപ്പം എനിക്ക് ആഴത്തിലുള്ള മുറിവാണ്, പല്ല് ഇങ്ങനെ അത് മോൻ കണ്ടില്ല ഫോട്ടോ, നല്ല രീതിക്ക് തന്നെ കടിച്ചിട്ടുണ്ട്.
അതെ,
ഇത് 10:15 രാത്രി 10:15. അപ്പം ഞാൻ പറഞ്ഞു ഭയപ്പെടണ്ട, നേരം വെളിച്ചാകുമ്പോൾ നിനക്കൊന്നും വരില്ല. കാരണം എനിക്കറിയാം എൻ്റെ എനർജി പാസ് ചെയ്താൽ. മുന്നത്തെ അനുഭവം ഞാൻ സുനിൽ സാറിനായിട്ട് പങ്കുവച്ചു. അതായത് നമ്മളുടെ ഏതോ മെഡിക്കൽ കോളേജിൽ, കൊല്ലത്താണോ തിരുവനന്തപുരത്താണോ കോട്ടയത്താണോ എനിക്കറിയില്ല, ഏത് മെഡിക്കൽ കോളേജെന്ന് എനിക്കറിയില്ല, ഇനി കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഉണ്ട്. ആ.
ഒരു മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന രോഗി 15/5, അവർ കൃത്യമായിട്ട് അതിൽ ഡേറ്റ് പറയുന്നുണ്ട്, 15/5 എൻ്റെ ഭാര്യ പാമ്പ് കടിയേറ്റിട്ട് ഞാൻ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ബോധം പോലുമില്ല, അത്രയ്ക്ക് ബോധമില്ല, മിണ്ടണില്ല, മരിച്ച്, അതായത് ചത്തതിനൊക്കുമ്പോൾ ജീവിച്ചിരിക്കുന്നു പറഞ്ഞ പോലെ കിടക്കുകയാണ്. ആ ഒരു വോയിസ് ഞാൻ കേൾക്കണത് ഒക്ടോബറിലാണ്. ഞാൻ ആ നേരത്ത് ഞാൻ ആ ബാംഗ്ലൂർ പരിഹാരത്തിന് പോയെടുക്കാം. അവരുടെ അതിനെക്കാട്ടി വലിയ അനുഭവമാണ് ആ ബാംഗ്ലൂരിലുള്ള വീട്ടിൽ നടന്നേക്കണം. അതുകൊണ്ടാണ് ഞാൻ അവിടെ പരിഹാരത്തിന് പോയത്. അപ്പോൾ അത് അവരുടെ കാര്യങ്ങളെല്ലാം ഹീലായി. പക്ഷെ അവരുടെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ ബാംഗ്ലൂർ പോയത്, അവർക്ക് വേണ്ടിയിട്ടല്ല, അവരുടെ മകന് വേണ്ടിയിട്ട്.
അപ്പോൾ ഈ വ്യക്തിയുടെ ഒരു എനർജി ഞാൻ കേൾക്കുമ്പോൾ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, അതുകൊണ്ടാണ് ഞാനത് ഹീലാക്കി കൊടുത്തത്. കാരണം എന്താണെങ്കിൽ 8-ന്റെ 13 വയസ്സായ 2 കുട്ടികൾ അയാൾക്കുണ്ട്. ഈ കുട്ടികൾ കണ്ടിട്ട് ഏകദേശം 5 മാസമായി എന്ന് പറഞ്ഞു. കാരണം May, June, July, August, May, June, July, August, September, October, 6 മാസമായി ഇയാൾ വീട്ടിൽ പോയിട്ടെന്ന് പറയുന്നത്. കാരണം 6 മാസം ഈ ലേഡി അവിടെ കിടക്കുക. ഗംഗാമ്മ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ വോയിസ് ഒന്ന് കേൾക്കൂ, അങ്ങനെയാണ് പറയണത്. ഞാൻ കേട്ടതും സച്ചിക്ക് കൊണ്ട് കാണിച്ചു കൊടുത്തു, ഇങ്ങനൊരു വോയിസ് ഉണ്ട്, എന്താ വേണ്ട? അപ്പം എന്നോട് പറഞ്ഞു വേണ്ടാത്തിന് നിൽക്കണ്ട, കാരണം പാമ്പ് കടി ഏറ്റതാണ്. അപ്പോൾ എനിക്കറിയാം എൻ്റെ ഊർജ്ജം, ഞാൻ എന്തൊക്കെ ഊർജ്ജം എടുത്തിട്ടുണ്ടെന്ന്, ഏതൊക്കെ ഊർജ്ജം എനിക്ക് ഹീലാക്കാൻ പറ്റുന്ന വ്യക്തമായിട്ട് അറിയണ ഒരാൾ തന്നെയാണ് ഞാൻ. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ നേരെ പോയി മുകളിലെ റൂമിൽ പോയി കുറച്ച് നേരം കണ്ണടച്ചു. അപ്പം ഞാൻ എൻ്റെ സ്റ്റാഫിന് അപ്പം തന്നെ വോയിസ് അയച്ചു. ഈ വോയിസ് ഫുള്ളും ഞാൻ കേട്ടിട്ട് വോയിസ് അയച്ചു. ഇവരുടെ പേര്, നക്ഷത്രം, വീട്ടും പേര് എനിക്ക് അയച്ചിടാൻ പറഞ്ഞു. അപ്പോൾ അവളത് പേര്, ഞാനിത് കേട്ടത് രാവിലെയാണെങ്കിലും ഒരു 3 മണിയാകുമ്പോഴത്തേന് ഇവൾ ഇയാളെ കോൺടാക്ട് ചെയ്തു. പേര്, നക്ഷത്രം, വീട്ടും പേരും ഞങ്ങൾ രണ്ടാളുള്ള ഗ്രൂപ്പിൽ അവൾ പിൻ ചെയ്ത് വെച്ചു. അമ്മ എപ്പോഴാണ് കാണണമെങ്കിൽ കണ്ടോട്ടെ എന്ന് ചോദിച്ചു. ഇത് ഞാൻ കണ്ട വശം എൻ്റെ എനർജി അവിടെ പാസിങ്. അതായത് ഞാൻ ടാരോ റീഡറാണ്, റേക്കി പഠിച്ചിട്ടില്ല, ഹീലറല്ല, ഒന്നുമല്ല. പക്ഷേ എൻ്റെ എനർജി പാസ് ചെയ്തിട്ട് എനിക്ക് എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ മോനോട് പറയണത്. ഞാനങ്ങനെ പാസ് ചെയ്തു. ആ ലേഡി അന്ന് വൈകുന്നേരം കൈയൊക്കെ ഇളക്കാൻ തുടങ്ങി. അതുവരെ അവർ ഇളകണില്ല. ഇവിടെ ഹോള് തുളച്ചിട്ട്, അവർ ആ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇവിടെ ഹോള് തുളച്ചിട്ട് ശ്വസിക്കണത്, അതായത് നമ്മുടെ വെന്റിലേറ്ററിലാണ് അവർ ശ്വസിക്കണത്, ശ്വാസം പോലും എടുക്കാൻ പറ്റില്ല. പക്ഷെ അവർ കൃത്രിമ ശ്വാസം മാറ്റി ശരിക്കും ശ്വസിക്കാൻ തുടങ്ങി, കൈയും കാലും ഇളക്കാൻ തുടങ്ങി. അന്ന് വൈകുന്നേരം പേര് വെട്ടി വീട്ടിൽ പോയി. അവിടെ ശാസ്ത്രം തോറ്റോ മന്ത്രം ജയിച്ചോ ഒന്നുമല്ല, ശാസ്ത്രം തോറ്റിട്ടുമില്ല. എൻ്റെ എനർജി തപോബലം, തപോബലം കൊണ്ട് അനവധി സിദ്ധികൾ നേടാം. അതുപോലെ നമുക്ക് പഞ്ചഭൂതങ്ങളെ വശത്താക്കാം. ഞാൻ ആരെയും വശത്താക്കിയിട്ട് ക്രിയ മന്ത്രവാദം ഒന്നും ചെയ്തതല്ല. ഞാൻ നേടിയെടുത്ത ജപസിദ്ധി, ജപസാധന ഫലം, ഈശ്വരാനുഗ്രഹം, അതുപോലെ തന്നെ തപോബലം.
ഈശ്വരാനുഗ്രഹം.
ഞാൻ ഇത്രയും 14 വർഷം കൊണ്ട് ഞാൻ നേടിയെടുത്ത തപോബലത്തിൽ ഞാൻ എൻ്റെ എനർജിനെ പാസ് ചെയ്തത് ഒരു ദേവതേനെ നിർദ്ദേശിച്ചിട്ട് അയച്ചിട്ടില്ല. എൻ്റെ എനർജി ചുമ്മാ ഞാൻ വിചാരിച്ചാൽ മതി, ഒരാൾക്ക് അവിടെ ഹീലാവും, വെറുതെ അവരെ പേര്. പക്ഷെ അത് അനവധി ദോഷങ്ങളും എനിക്കുണ്ടാക്കും. കാരണം എന്താ വെച്ചാൽ ഇത് മരുന്ന് കമ്പനിക്കാരറിഞ്ഞ എന്നെ ചുമ്മാ വയ്ക്കുമോ? അടുത്തതാണ് ഈ ഇവരുടെ എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ, ഞാൻ അവരെ ഹീലാക്കി. ഇത് ഓൾറെഡി ഫേസ്ബുക്കിൽ ഞാൻ തന്നെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ചുമ്മാ ഇട്ടതാണ്. അവരുടെ അനുഭവം ഞാൻ കിട്ടിയപ്പോൾ ചുമ്മാ ഇട്ടതാ. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിറ്റത്തെ മാസം എനിക്ക് കോൾ വരികയാണ്, എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് പാമ്പ് കടിയേറ്റ് ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്ന്. ഞാൻ പറഞ്ഞു അവിടെ തന്നെ കിടന്നോട്ടെ, കാരണം എൻ്റെ നന്മ മിസ്യൂസ് ചെയ്യപ്പെടും ഒന്ന്. രണ്ടാമത്തെ കാര്യം, എൻ്റെ എനർജി അവിടെ പോകുമ്പോൾ അവിടെ ഹീലാവുമ്പോൾ അവരുടെ കർമ്മം ഞാൻ മാറ്റുകയാണ്.
അല്ലേ?
അതെ അതെ
അവരെന്തെങ്കിലും കർമ്മം ചെയ്തിട്ടാണല്ലോ ആ പാമ്പിൻ്റെ ദംശനം ഏറ്റിട്ടുണ്ടാവുക.
അതെ
അത് ഞാൻ ഹീൽ ചെയ്ത് കൊടുക്കുകയാണ്. അത് എനിക്ക് ഹീൽ ചെയ്യാൻ അധികാരമുള്ള കാരണം കൊണ്ടാണ്. കാരണം ആ നാഗങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിലാണ് എനിക്കത് ഹീൽ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ സർപ്പത്തെ പൂജിക്കുന്ന ഒരാളാണ്, നാഗേക്ഷിനും നാഗരാജനും പൂജിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കറിയാം അത് ഹീൽ ചെയ്യാൻ എനിക്ക് പറ്റുന്നു. ഒരു പെൺകുട്ടിയുണ്ട് ഇവിടെ എറണാകുളത്ത് തന്നെയാണുള്ളത്. താമസം ഇപ്പം എറണാകുളത്താണ്, അഡ്വക്കറ്റാണ് ഹൈക്കോർട്ടിൽ, കൊല്ലത്താണ് വീട്. ആ കുട്ടി 12 വയസ്സിൽ, അതായത് 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മരുന്ന് കഴിക്കാൻ തുടങ്ങിയതാണ്. എന്താ അസുഖം എന്ന് അവൾക്ക് അറിയില്ല, ആരും കണ്ടുപിടിച്ചിട്ടുമില്ല. അവരും എൻ്റെ സ്റ്റുഡൻറ്റാണ്. ഇതൊക്കെ റെക്കോർഡിക്കലി എൻ്റെ കയ്യിലുണ്ട്, ഒരുപാടുണ്ട്. എനിക്കിതെല്ലാം പബ്ലിസിറ്റി കിട്ടിയിട്ട് എന്ത് കാര്യം? എനിക്കതുകൊണ്ട് ഒരു കാര്യമില്ല, ദോഷം ഉണ്ടാവുള്ളൂ. ആ കുട്ടി അലർജി എന്ന് പറഞ്ഞിട്ടാണ് മരുന്ന് കഴിക്കണം. ഈ കുട്ടിയുടെ മേൽ പാടാണുള്ളത്, നിറയെ പാടാണ്. ഇവിടെ തലയിൽ ഞാൻ കൈ വെച്ചിട്ടേ ഉള്ളൂ, ആ കുട്ടിയുടെ മേലത്തെ പാട് മാറിപ്പോയി. അപ്പോൾ അതെങ്ങനെ പറ്റി? അതെൻ്റെ ബോഡിയിലുള്ള പവറാണ്. നമ്മുടെ ട്രാൻസ്ഫോമറിൽ പവറുള്ള പോലെ എൻ്റെ ബോഡിയിലുള്ള പവറാണ്. അപ്പം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷെ അത് ആവശ്യത്തിന് അനാവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ സാധനമല്ല. നമ്മൾ പണ്ടൊക്കെ കണ്ടിട്ടില്ലേ, മുനിമാർ വരം കൊടുക്കണം, മുനിമാർ ശപിക്കണം. ഒരു മന്ത്രം ജപിക്കുമ്പോൾ, ഒരു പ്രത്യേകിച്ച് ഓരോ കഠിനകരമായ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അതിനെ ഇരട്ടി ഗായത്രി ജപിക്കണമെന്ന് നമശിവായ. ഇപ്പം ഒരു അഘോരാണ് ജപിക്കണമെങ്കിൽ 108 അഘോരം ജപിക്കുമ്പോൾ 1008 നമശിവായ ജപിക്കണം.
അതെ
അതിൻ്റെ സൈഡ് എഫക്റ്റ് ഇല്ലെങ്കിൽ എനിക്കെടുക്കും. പക്ഷേ എനിക്ക് സൈഡ് എഫക്റ്റ് എടുക്കാത്തത് എൻ്റെ മന്ത്രസാധനാ ഫലമാണ്. ഒരാൾ ഒരാവശ്യം പറയാതെ വർഷങ്ങളോളം തപസ് ചെയ്യുകയാണ്. ആവശ്യം പറയണത് എന്താണെന്നറിയാം? എൻ്റെ എനർജിയിൽ മറ്റൊരാൾ ഹീലാവണേന്നാണ് പറയണത്. അപ്പം ദൈവം വരം തരുമോ തരില്ലേ? എനിക്ക് പൈസ വേണമെന്ന് ചോദിക്കണില്ല, എനിക്ക് സ്വത്തുവകൾ മറ്റുള്ള സുഖ സൗകര്യങ്ങളൊന്നും വേണമെന്നല്ല ചോദിക്കണത്. എൻ്റെ മുമ്പിലിരിക്കണ ഒരാൾ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ മുമ്പിലിരുത്തണില്ല, കാരണം ഈ വരണ ആൾക്കാർ ഭയങ്കര ഭാണ്ഡക്കെട്ടായിട്ടാണ് വരിക. ഇതെൻ്റെ അടുത്ത് വരുമ്പോൾ ഹീലാവും. അങ്ങനെ അനവധി അനുഭവങ്ങൾ എനിക്കുണ്ട്. ഇതിപ്പം നടന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസം അതിൻ്റെ മുന്നത്തെ മാസങ്ങൾ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ടാരോ റീഡിങ് എടുത്തു. കുറേ ആൾക്കാർക്ക് എനിക്ക് എടുത്തു കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറേ ആൾക്കാർ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഗംഗാമ്മയുടെ അടുത്ത് ടാരോ റീഡിങ് ബുക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ പ്രശ്നങ്ങൾ ഹീലായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ ഞാൻ പോലും അറിയണില്ലല്ലോ എൻ്റെ എനർജി അവിടെ ഹീലാക്കണത്. ഒരു ലേഡി എനിക്ക് വോയിസ് അയച്ചത് ഞാൻ മോൻക്ക് അയച്ചിട്ടുണ്ട്. അവർ പറഞ്ഞത് അവർക്ക് പുറത്ത് വേദന, ഒരു ഭാരം, പുറത്തൊരു സാധനം കയറിയിരുന്നു.
ആ അതെ, ഒരു ക്ഷേത്രമൊക്കെ നടത്തിയിരുന്നു.
അവരുടെ ക്ഷേത്രത്തിൽ അവരുടെ ക്ഷേത്രമുണ്ട് അവർക്ക്. ആ ക്ഷേത്രം വേറൊരാളെ കൈവശമാണ് ഇപ്പോൾ. അവരിന്ന് തട്ടിയെടുത്തിട്ട് ഇപ്പോൾ അവരാണ് കൈവശം വെച്ചുകൊണ്ടിരിക്കണത്. ആ ലേഡി പറഞ്ഞ ഒറ്റ കാര്യം, എനിക്ക് ഗംഗാമ്മയുടെ ടാരോ റീഡിങ് ബുക്ക് ചെയ്ത ആ നിമിഷം എൻ്റെ മേലിൽ നിന്ന് എന്തൊരു സാധനം ഒഴിഞ്ഞു പോയിന്ന്.
ഒരു കുട്ടി പറഞ്ഞത്, ഗംഗാമ്മ എൻ്റെ ഇങ്ങനെയായിരുന്നു, കൂന് പോലെ അവൾ നടക്കുക, ഞാൻ കണ്ടിട്ടുണ്ട് അവൾ നടക്കുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ആ പരിഹാരം, ഞാൻ അവളെ വീട്ടിൽ പോയിട്ട് ഞാൻ പരിഹാരം ചെയ്തു. കഴിഞ്ഞ തവണ മോൻ്റെ ഇവിടെ കാണാൻ ഞങ്ങൾ വന്നത് അന്ന് ആ വീട്ടിൽ പരിഹാരത്തിന് വന്നപ്പോഴാണ്. അവൾ പറയണ, അമ്മ ഒരുപാട് വർഷങ്ങളായിട്ട് എൻ്റെ പുറത്തൊരു ഭാരം ആരോ കെട്ടി വെച്ച പോലെ ഉണ്ടായിരുന്നു. ആ സാധനം പോയി. കാരണം ഈ കുട്ടിക്ക് ബാധ ബാധിച്ചതാണ്, ബാംഗ്ലൂരിൽ നിന്നൊരു ബാധ ബാധിച്ചതാണ്. ഇത് ഇവള് ഇങ്ങനെ നടക്കും, ഈ സാധനം ഇവിടെ കയറിയിരിക്കണ ഫീലാന്നാ പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ അനുഭവമുണ്ട്. പക്ഷെ ഇതെന്താ വെച്ചാൽ, ഒന്ന് എല്ലാവരും പറയും സിദ്ധി കിട്ടി കഴിഞ്ഞാൽ ദുർവിനിയോഗം എന്ന്. സിദ്ധി നേടണ സിദ്ധിയുണ്ട്, സ്വയത്ത തന്നെത്താൻ വരുന്ന സിദ്ധിയുണ്ട്. ഇതിൽ ഞാനായിട്ട് സിദ്ധി ഉണ്ടാക്കാനൊന്നും ചെയ്തല്ല. ഞാൻ ഭഗവതിയുടെ സത്ത് രജ തമോ ഗുണങ്ങൾ, ദേവിക്ക് 64 കലകളുണ്ട്, 108 1008 ഭാവങ്ങളുണ്ട് ദേവിയുടെ സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്.
അതെ
64,000 കോടി യോഗിനി ഗണങ്ങളുണ്ട്. ഏതിനു വേണമെങ്കിലും കൊടുക്കാം. കാരണം പഞ്ചഭൂതങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ തപസ് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കുക, എനിക്ക് സകലതും വശത്തായിരിക്കണം എന്നാ. വശത്തായാൽ മാത്രമാണ് ഒരാൾക്ക് പരിഹാരം ചെയ്താൽ വിജയിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ഇതാക്കുമ്പോൾ അങ്ങോട്ട് ഇപ്പോൾ ഒന്നിനെ ഇവിടെ പിടിച്ചു, അത് അങ്ങോട്ട് പോകണമെങ്കിലോ. പക്ഷെ നമുക്കൊരു എൻ്റെ ഒരു എനർജിയിൽ ലോക്കാക്കിയെങ്കിൽ മാത്രമേ ഒരു വീട്ടിൽ പരിഹാരം ചെയ്തിട്ട് ഞാൻ വിജയിച്ചു വരുള്ളൂ. ഞാൻ മന്ത്രസിദ്ധി കൊണ്ടല്ല പഠിച്ചേക്കണത്. മന്ത്രസാധന മന്ത്രങ്ങളൊക്കെ എനിക്ക് ദൈവം പറഞ്ഞു തന്നതാണ്. അപൂർവമായ വിശിഷ്ടമായ യന്ത്രം പോലും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവതി മന്ത്രങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കും, ഛന്ദസ്സില്ലേ? ഒക്കെ ഉണ്ട്, ഛന്ദസ്സുണ്ട്, ഋഷിയുണ്ട്, ദേവതയുണ്ട്, എല്ലാതും ഉണ്ട്. നമുക്കത് പബ്ലിസിറ്റി ആക്കേണ്ട കാര്യമില്ല. അത് പകർന്നു കൊടുക്കാൻ ഒരു അവകാശം വരുമ്പോൾ മാത്രമേ അവന് പറഞ്ഞു കൊടുക്കുക. ആ ഒരൊറ്റ മന്ത്രം പറഞ്ഞു കൊടുത്താൽ മതി. കാരണം അത് എനിക്ക് ദേവി തന്നുള്ളതാണ്. എനിക്കൊരു ഗുരു മുഖത്തു നിന്നും ഞാനൊന്നും പഠിച്ചിട്ടില്ല. ആകെ പഠിച്ചത് ഗുരു മുഖത്തുനിന്ന് ടാരോ പഠിച്ചു. പിന്നെ ഒരു ഹംസവിദ്യ മോനോട് പറഞ്ഞു, ഞാൻ ഹംസവിദ്യ എടുത്തു.
അതെ,
ഇത് രണ്ട് കാരണം, അതിനൊരു കാരണം ഉണ്ടായിരിക്കുമോ അതങ്ങനെ എടുക്കാൻ? ആ രണ്ട് കാര്യം മാത്രമേ ഒരാളെ മുമ്പ് നിന്ന് പഠിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം എന്നിലൂടെ ഞാൻ സ്വയത്താക്കിയ കാര്യങ്ങൾ. അപ്പം എൻ്റെ ബോഡി വെച്ചിട്ട് ഞാൻ പരീക്ഷണം ചെയ്യാം, എനിക്കെന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ എനർജിയിൽ നെഗറ്റീവ് ആകുമ്പോൾ ഞാൻ അതിനെ മാറ്റാൻ എന്ത് ചെയ്യാൻ പറ്റുന്ന കണ്ടെത്തുക. ഇപ്പോൾ എല്ലാ ദിവസവും ഹോമിക്കാൻ പറ്റുമോ? ഇല്ല.
ഇല്ല,
അപ്പോൾ ആ ഹോമം എങ്ങനെ ചെയ്യാൻ പറ്റും? അതാണ് ഞാൻ ചെയ്ത ബേൺ ഫയർ. ആ ബേൺ ഫയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നെ തൃച്ചെന്തൂർക്ക് പറഞ്ഞയച്ചു. അവിടെ വെച്ചിട്ട് എനിക്ക് ഒരു ശിവക്ഷേത്രമുണ്ട്. തൃച്ചെന്തൂർ പോയപ്പോൾ ഞാൻ വെച്ചു സുബ്രഹ്മണ്യനെ കാണാനാണ് വിടണമെന്ന്. സുബ്രഹ്മണ്യനെ കാണാനല്ല വിട്ടത്. അവിടെ ഒരു സുബ്രഹ്മണ്യൻ പ്രതിഷ്ഠിച്ചു എന്ന് കരുതണ ഒരു ശിവക്ഷേത്രമുണ്ട്. അതങ്ങനെ ആർക്കും അറിയില്ല. സൈലൻറ്റ് പ്ലേസാണ്. അവിടെ പോയിരുന്നപ്പോഴാണ് ഈ ബേൺ ഫയർ എനിക്ക് കിട്ടുന്നത്. അത് ഭയങ്കര പെർഫെക്റ്റീവ്. അത് കുറേ ആൾക്കാർക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി ഞാൻ പഠിപ്പിക്കുന്നില്ല. കാരണം കേരളത്തിലേക്ക് ആദ്യമായിട്ട് ടാരോ കൊണ്ടുവന്നത് ഒരു പ്രശസ്ത ഒരു ടാരോ റീഡറാണ്. അവരെപ്പോഴും ഉണ്ട്.
അവരുടെ പേര് ഞാൻ എന്തായാലും പറയണില്ല, അത് വലിയൊരു വിവാദം ആവണ്ട വെച്ചിട്ട്. അവരുടെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് ടാരോ റീഡിങ് പഠിക്കാൻ വന്നു. കേരളത്തിൽ ആദ്യം ടാരോ കൊണ്ടുവന്നതേ അവരാണ്. അവർ ഫ്രണ്ട് എൻ്റെ അടുത്ത് എന്തിനായിരിക്കും ടാരോ പഠിക്കാൻ വന്നത്? അവരുടെ നെഗറ്റീവ് ഹീൽ ചെയ്യാനാണ്. അപ്പോൾ ഈ വരണ ആൾക്കാരൊക്കെ ഇപ്പം എന്താ വിചാരിച്ചാൽ, ഗംഗാമ്മയുടെ അടുത്ത് ടാരോ പഠിച്ചു കഴിഞ്ഞാൽ ആ പ്രൊട്ടക്ഷൻ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യും. പിന്നെ എൻ്റെ മൊബൈലിലേക്ക് ഇങ്ങനെ ആവശ്യങ്ങളുടെ എണ്ണം കൂടി തുടങ്ങി. എനിക്കിത് ചെയ്തു തരണം, എനിക്കിത് ഇതിങ്ങനെ കൂടി കൂടി കൂടിയാകുമ്പോൾ നമ്മൾ പഠിപ്പിക്കാൻ പോകില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം എന്താണെന്നറിയോ, എൻ്റെ കുട്ടി, ഇപ്പം മോന് എൻ്റെ കുട്ടിയെന്ന് വിചാരിക്കുക. മോനോട് പറയും, മോനെ 100 കിലോന് അപ്പുറത്തുണ്ട്, അതൊന്നും നീ അവിടെ കൊണ്ടിട്. 1000 കിലോ അപ്പുറത്തുണ്ട്, ഇതൊന്നും ഏറ്റി അപ്പുറത്ത് കൊണ്ടിട്. എൻ്റെ ഉപാസന ദേവത എൻ്റെ മകളായിട്ടാണ് ഞാൻ എടുത്തേക്കണത്. അതിനെ കൊണ്ട് എടുപ്പിക്കണ പണിക്കൊരു വേലക്കാരിയല്ലല്ലോ, അത് മകളല്ലേ.
അത്
ഇതൊന്നും ഇവർക്ക് ആർക്കും അറിയില്ല. ഉപാസന ദേവതനെ വെച്ചിട്ട് ചിലർ പറയാറുണ്ട്, ഞാൻ ഇന്ന ആളുടെ ശിഷ്യയാണ്, കേൾക്കണം കേട്ടോ, ഇന്ന ആളുടെ ഭക്തയാണ്.
ആ
പ്രശ്നം മാറ്റം ഗംഗാമ്മയുടെ ഉപാസന ദേവതയും ഗംഗാമ്മയും വേണം. ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഗുരുവിനോടാ പറയണ്ട, എന്നോടല്ല. ഞാൻ ഇത്ര വർഷം ഒരു പയ്യൻ 15 വയസ്സിൽ പുട്ടപ്പർത്തിയിൽ സത്യസായിബാബയുടെ കൂടെ ഉണ്ടായിരുന്നു 15 വർഷം. ഇവിടെ വന്നിട്ട് അയാളാകെ പാപ്പരസൂട്ടാ, ഒരു ആകെ എനിക്ക് വിളിയുടെ വിളിയാ, ശല്യം പോലെയായിരുന്നു വിളി. അവസാനം ഞാൻ കയറി വരാൻ പറഞ്ഞു. അന്ന് ഞാൻ നേരിട്ട് നോക്കിയായിരുന്നു, കയറി വരാൻ പറഞ്ഞു. ടാരോ റീഡിങ് എടുത്തതിന് ശേഷം കയറി വരാൻ പറഞ്ഞു. ഞാൻ എൻ്റെ എനർജിയെ കൊടുത്തുള്ളൂ, എൻ്റെ എനർജിയിൽ നീ പോ, നീ ഹീലായി എന്ന് പറഞ്ഞിട്ട് വിട്ടിട്ട് ഇവന് പിറ്റത്തെ ആഴ്ച ജോലി കിട്ടി. ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, കുഞ്ഞുട്ടിയമ്മയ്ക്ക് ഒരു തട്ടുതാല വഴിപാട്, തട്ടുതാലം വഴിപാട് ആലോചിക്കണം, ഒരു കോടിയല്ല പറഞ്ഞേക്കണം. ഇന്ന് വരെ കൊണ്ടുവന്ന് തന്നിട്ടില്ല. കിട്ടണ വരെ എന്നെ ആവശ്യമുള്ളൂ, കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരും മറക്കും എന്നെ. അപ്പം നമ്മൾ ഇവിടെ ഹീലായി പോകുമ്പോൾ എൻ്റെ ദേവതൻ്റെ എൻ്റെ ഊർജം എൻ്റെ കുഞ്ഞുവിനോട് ഞാൻ കുഞ്ഞുനെ വിളിക്കുക, ചെറിയ കുട്ടിയെ കാരണം കുഞ്ഞു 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 കൊഞ്ചിച്ചിട്ടാണ് നടക്കുക.
ഉം.
ഞാൻ എൻ്റെ ഒക്കത്തിരുന്നിട്ടാണ് നടക്കണ ഒരു കുട്ടീനെ ഞാൻ പണിയേൽപ്പിക്കണ ഒരു പരിധിയില്ലേ. ആൾക്കാർ പറയണത് ഞാൻ ഇന്നാളുടെ ഭക്തനാണ്, ഇത്ര വർഷമായിട്ട് ഞാൻ അവിടെ ഉണ്ട്, പിന്നെ ഇതിനെന്നെ തേടി വരുന്നത്?
ഉം. അതെ അതെ.
വലിയ ഗുരുജിയുടെ ആശ്രമത്തിൽ ഒരാൾ കേട്ടോ, ഞാൻ അവരെയും പറയണില്ല, വലിയ ഗുരുജിയുടെ ആശ്രമത്തിലാണ് നിൽക്കണത്. ആ സ്ത്രീയുടെ മകന് നെഗറ്റീവ് ഡെവിൾ കാർഡാണ് കിട്ടിയത്. അപ്പോൾ അവന് ഡെവിളല്ല, ഡെത്തും ഐപ്രിസ്റ്റസും വന്നു കഴിഞ്ഞാൽ എനർജി വേറെയാണ്, പ്രേതബാധ എന്ന് പറയാം. അപ്പം ഞാൻ പറഞ്ഞു പ്രേതബാധ ദുരിതമുണ്ട്, ഇതാരുടെ അടുത്ത് മാറ്റണം? ഞാൻ പറഞ്ഞു നിങ്ങളൊരാളെ കണ്ടെത്തും, അല്ലെങ്കിൽ നിങ്ങൾ ഗുരുവിൽ സറണ്ടർ ആവും. ഞങ്ങൾക്ക് ആരെയും അറിയില്ല. ഗംഗാമ്മ ഒരാളെ പറഞ്ഞു, ഞാൻ ആരെ പറഞ്ഞു കൊടുക്കും? ഞാൻ മാന്ത്രിക ഫീൽഡാണോ? എനിക്ക് മാന്ത്രികമായിട്ടൊരു ബന്ധവുമില്ല. അപ്പം ഞാനിത് വെറുതെ പൂ പറിച്ച പോലെ ഇങ്ങോട്ട് പറിച്ചാൽ മതി. എല്ലാവരും വിചാരം ഞാൻ അങ്ങോട്ട് പൂ പറിച്ചെടുക്കണ പോലെ ഇങ്ങോട്ട് പറിച്ചങ്ങോട്ട് മാറ്റുന്നു. അതിൻ്റെ ദോഷവശങ്ങൾ ഇവർക്ക് ആർക്കും അറിയില്ല. അപ്പം അവർക്ക് പരാതി എന്താ വെച്ചാൽ ഗംഗാമ്മ മാറ്റി തന്നില്ല. എല്ലാവരും മാറ്റാതിരിക്കാൻ എനിക്ക് പറ്റുമോ? നമ്മൾക്ക് അവിടെ ഇപ്പോൾ ഒരാൾ പാമ്പ് കടിച്ചപ്പോൾ മാറ്റിയത് അവിടെ ആവശ്യമാണ് അല്ലേ? എൻ്റെ എനർജി അവിടെ ആവശ്യമാണ്. കാരണം എന്താ, 2 കുട്ടികൾ, ഒരു 18 അല്ല 13ഉം 8 വയസ്സായ 2 കുട്ടികളെ അവിടെ ഉണ്ട്. അപ്പം അത് കാരണം കൊണ്ട് ഞാനത് എൻ്റെ മാനുഷിക പരിഗണന, അവിടെ മനുഷ്യനെന്ന മനുഷ്യത്വം മാത്രമേ ഉള്ളൂ, അത് വെച്ചിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. മറ്റത് പറഞ്ഞ ചിലർ 75 ലക്ഷം രൂപ കടമുണ്ട്, വീട് ജപ്തിയുണ്ട്. ഞാനെന്താ ബാങ്ക് മാനേജറാണോ ഇവരെ വീട് ജപ്തി മാറ്റി കൊടുക്കാൻ? കാരണം ഇങ്ങനെ ഞാൻ ചെയ്തു കൊടുത്തൊരു കാര്യമുണ്ട്, മോനക്കതറിയോ? നമ്മുടെ പ്രശസ്ത സിനിമാ താരമുണ്ട്, അവരുടെ ഒരു ബന്ധുവുണ്ട് നമ്മളുടെ വടക്കാഞ്ചേരിയിൽ. അവർക്കാണ് ഞാൻ വീട് ജപ്തി മാറ്റി കൊടുത്തിട്ടുണ്ട്. ജപ്തി മാറ്റി കൊടുത്താ വെച്ചാൽ അത് ജപ്തി നോട്ടീസ് ഒട്ടിച്ചത് അവരെ ഇതിൽ ഇത് കേട്ടിട്ടാണ് എല്ലാവരും വരുന്നത്. അതൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് ഞാൻ. ഈ ജപ്തി മാറ്റി കൊടുത്തത് എങ്ങനെയാ വെച്ചാൽ അവർ 2 ലക്ഷം രൂപ എടുത്തത് 9 ലക്ഷമായി. അപ്പം ആ 9 ലക്ഷം 4 ലക്ഷമാക്കി ഞാൻ പറഞ്ഞു, ഞാനൊരു തുക പറയാം, നിങ്ങളത് ബാങ്ക് മാനേജരോട് പറയുമെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ ബാങ്ക് മാനേജർ കാണാൻ 6 മാസമായിട്ട് സമ്മതിക്കണില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ പറയും ബുധനാഴ്ച പോകുമെന്ന് പറഞ്ഞു. ബുധനാഴ്ച പോയി. അത് ഞാൻ പറഞ്ഞ 4 ലക്ഷം അയാൾ സമ്മതിച്ചു. ഇനി അത് വിറ്റ് കൊടുക്കാണെങ്കിൽ ആ പൈസ 4 ലക്ഷം കൊടുക്കണമെങ്കിൽ ഇവരെ സ്ഥലമുണ്ട്, അത് വിൽപ്പിക്കണം. അതും ഞാൻ ചെയ്തു. എന്നിട്ട് എന്താ ചെയ്തെന്നറിയോ, ഇവർ എനിക്കൊരു ദേവിക്ക് കത്തിക്ക് ഒരു കവലവിളക്കാണ് ഇവർ കൊണ്ടുവന്നത്. പക്ഷേ 5 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെ വീട്ടിൽ നാഗങ്ങളെ പ്രതിഷ്ഠയാണ്. ഈ നാഗങ്ങളെ പ്രതിഷ്ഠ നിൽക്കുമ്പോൾ ഞാൻ മാല കെട്ടാൻ വാങ്ങാൻ പോയപ്പോൾ ആ വീടിൻ്റെ പുറത്ത് വേലക്കാരിനെ പോലെ പോയി നിന്ന് പിച്ചക്കാർ പോയി വാങ്ങില്ലേ മാല, അങ്ങനെ ഞാൻ പുറത്ത് നിന്ന് വാങ്ങി വന്ന ആളാണ്. അതേ വീട്ടിൽ ഒന്ന് കയറിയിരിക്കൂ എന്ന് പറയാലോ. അപ്പം അവർക്ക് എന്നെ ആവശ്യമുണ്ടായിരുന്നു. ഞാനെന്ന വ്യക്തിയുടെ ദേവിയുടെ ചൈതന്യം. ഞാൻ അവരെ വീട്ടിൽ മാല 5 മാല ഞാൻ ഓർഡർ ചെയ്തത് വാങ്ങാൻ പോകുമ്പോൾ ഞാൻ പുറത്ത് നിന്നിട്ട് ആ സ്ത്രീ അകത്ത് നിന്ന് എന്നോട് ഈ പരാതിയൊക്കെ വന്ന് പറഞ്ഞ സ്ത്രീ അടുക്കളയിൽ പാത്രം കഴുകണുണ്ട്, ഇന്ന ആൾ വന്നിട്ടുണ്ട് ഒന്ന് കാണാൻ വരാലോ, എനിക്കൊന്നും തരണ്ട. അപ്പം നമ്മൾക്ക് എല്ലാവർക്കും ഒറ്റ പൈസ ചിലവാൻ പാടില്ല. അല്ലെങ്കിൽ അതായത് ഗംഗാമ്മ അവിടെ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്, ഇതെല്ലാം ഗംഗാമ്മയുടെ മണ്ടയിൽ അങ്ങോട്ട് കൊണ്ട് ഏൽപ്പിച്ച എല്ലാം ഹീലാവുന്ന കുറേ പേര് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അത്ര ആൾക്കാരോടൊക്കെ നോ എന്ന് തന്നെ പറയാം. നിങ്ങൾ നിങ്ങളുടെ ഗുരുവിനെ പോയി തേടൂ. എനിക്ക് പരിഹരിക്കേണ്ട കാര്യമാണെങ്കിൽ ഞാൻ പരിഹരിക്കും. അത് ഞാൻ ഇപ്പോഴും ഫീസൊന്നും നോക്കാറില്ല. പക്ഷെ ചില ആൾക്കാരുടെ ആവശ്യങ്ങൾ കേൾക്കുമ്പോൾ 75 ലക്ഷം രൂപ കൊടുത്തു, അതെന്തിനാ കൊടുത്തു, പലിശ കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലേ? അത് ഞാൻ ഹീലാക്കി കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പം അങ്ങനെ തോന്നുന്ന കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പോഴും ഹീലാക്കില്ല. കാരണം എനിക്ക് തോന്നണം അയാൾക്ക് അതിന് അർഹത ഉണ്ടെന്ന്. അർഹതയില്ലാത്ത ഒരു കാര്യം ഇപ്പോഴും ചെയ്യില്ല മോനെ. അർഹത ഉണ്ട് തോന്നിയാൽ ഞാൻ 10 പൈസ വാങ്ങൂലേ.
എന്തായാലും വളരെ അത്ഭുതകരമായ അനുഭവങ്ങളാണ് ഒരാളുടെ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക്, കടക്കണിയിൽ നിന്ന് സ്വസ്ഥതയിലേക്ക്. അത് അമ്മ പറയുന്നുണ്ട്, അമ്മ ഒരുപാട് ക്ഷീണിതയാവും പലപ്പോഴും ഈ പറയുന്ന ആൾക്കാരുടെ ദുർമോഹങ്ങളും ദുർവാശികളും അവർക്കത് നേടണമെന്നുള്ളതെല്ലാം കൊണ്ട്.
അതെ,
എങ്കിലും അമ്മയെന്ന് പറയുന്നത് എപ്പോഴും ആ കനിവിൻ്റെ നിറകുടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ എനിക്കറിയാം ഈ പ്രേക്ഷകരെല്ലാവരും കാതോർക്കുന്നത് അമ്മയുടെ നമ്പർ കേൾക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ആ നമ്പർ ഞാനൊന്ന് പറഞ്ഞോട്ടെ: 9745 16 35 32. വാട്സാപ്പിൽ മാത്രമേ ബന്ധപ്പെടാവൂ. വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. വിളിച്ചാൽ അതിൽ കിട്ടില്ല. നിങ്ങൾ വാട്സാപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക. 97 45 16 35 32. അപ്പോൾ എനിക്ക് ഇതെല്ലാം കേട്ടപ്പോൾ ഒരു വളരെ സന്തോഷമുണ്ട്. അമ്മ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
തീർച്ചയായിട്ടും മോനെ. അതായത് ഒന്ന് ഇവർ വിളിക്കണ്ടെന്ന് പറയണത് എനിക്ക് അംഗരക്ഷകരില്ല, പരിവാരങ്ങളില്ല.
അതെ
ഞാൻ വീട്ടിലെല്ലാ പണിയും ഞാൻ എൻ്റെ ഹസ്ബൻഡാണ് ചെയ്യണം. നമുക്ക് ക്ഷേത്രമുണ്ട്, ക്ഷേത്രത്തിൽ പൂജ കഴിയണം, വീട്ടിൽ രാവിലെ വൈകുന്നേരം ഒക്കെ ഫുഡ് ഉണ്ടാക്കണം.
അതെ
ഒരു വീടാകുമ്പോൾ എന്തെല്ലാം ജോലി ഉണ്ടാവും, അതെല്ലാം മുറ്റം പോലും അടിക്കണത് ഇപ്പോഴും ഞാൻ തന്നെയാണ്. അത് കൂടെ ബ്രസ്ലെറ്റ്, പുതിയ ബ്രസ്ലെറ്റിൻ്റെ ഓർഡറുകൾ എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് വേണ്ട വസ്ത്രങ്ങൾ, കുളിക്കണ സോപ്പ് എല്ലാം ഞാനാണ് ഉണ്ടാക്കണത്. ഞാൻ രാത്രി കിടന്നുറങ്ങണ വരെയാണ് എനിക്ക് ഇത്തിരി സമാധാനം. ഉറങ്ങണ വരെ ഞാൻ പണിയെടുക്കണ ഒരാളാണ്. അപ്പോൾ ഈ കോള് വന്നു കഴിഞ്ഞാൽ 24 മണിക്കൂറും പരിഹാരങ്ങൾക്ക് പോകുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ടായിരിക്കുക. അപ്പോൾ ഇവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് ഓണാക്കിയാൽ കാണാം.
അതെ
അല്ലാതെ ഇവർ വിളിക്കുമ്പോൾ നമുക്ക് അലൗഡ് അല്ലാതിരിക്കണത് അതാണ്. പലരും പരാതി പറഞ്ഞു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടണില്ല എന്ന്. ഇപ്പോൾ എന്തെല്ലാം സാങ്കേതികമായിട്ടുള്ള ഇതുണ്ട്. അതായത് വാട്സപ്പ് വിളിക്കാനുള്ളതല്ലല്ലോ, കോള് വിളിക്കുമ്പോൾ അതിലൊരു വാട്സപ്പ് ഉണ്ടാന്ന് നോക്കാലോ, ആ വാട്സപ്പിൽ മെസ്സേജ് നമുക്ക് കണ്ടെത്താലോ.
അതെ അതെ മെസ്സേജ് അയച്ചാൽ മതി.
അല്ലാതെ 6 നമ്പർ ഓൾറെഡി ഗൂഗിളിൽ കിടക്കുന്നുണ്ട്. ആരും സെർച്ച് ചെയ്തിട്ട് എന്നെ വിളിക്കുന്ന ആൾക്കാരോട് അഭ്യർത്ഥനയാണ്, ദയവ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കും.
അതെ
എനിക്ക് പരിഹരിക്കാൻ പറ്റിയത് ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട് ഇപ്പോഴും. എൻ്റെ ടൈമും ഡേറ്റും എല്ലാം ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കുമ്പോൾ എൻ്റെ സമയം ലോക്കാവുക ഒന്ന്. പിന്നെ മാസങ്ങളോളം ആയി കഴിഞ്ഞാൽ എനിക്ക് ഒന്നിനും ചെയ്യാൻ പറ്റാ, പഴയ രീതി എന്തായാലും ഇനി ഫോളോ ചെയ്യണില്ല. പക്ഷെ ഇപ്പോഴത്തെ ടാരോ റീഡിങ്ങിൽ ഒരു കാര്യം കൂടി നമ്മൾ അവർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരും ചോദിക്കും, ഗംഗാമ്മ ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പം ബാധ രൂപത്തിലുള്ളതല്ല, ബാധ ഉള്ളവരാണെങ്കിൽ ബാധ മാറ്റാൻ ആരെങ്കിലും മാന്ത്രികരെ കണ്ടെത്തണം. എല്ലാവരും ബാധ മാറ്റാൻ ഗംഗാമ്മയ്ക്ക് പോകാൻ പറ്റില്ല. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെങ്കിൽ ഞാൻ പോകും. ഒരു 10-ൻ്റെയും 25-ൻ്റെയും ഇടയിൽ ഞാനൊരു തുക പറയും, ഈ തുകയാണെങ്കിൽ ഞാൻ വരാം. അത് 5 ദിവസത്തെയാണ് ആലോചിക്കണം, 5ഓ 6ഓ ദിവസത്തെയാണ്.
അതെ
അല്ലാതെ ഇന്നങ്ങോട്ട് പോയി എന്തെങ്കിലും കാട്ടിക്കൂട്ടി വല്ല സുദർശനം ഹോമിച്ച് ഞാൻ അങ്ങോട്ട് പോരുന്നല്ല. അവിടെ എന്ത് ഹോമാണോ ആവശ്യമെങ്കിൽ ആ ഹോമാണ് ഹോമിച്ചിട്ട് ഞാൻ വരിക. ഹോമിച്ചതിന് ശേഷം രാത്രി ആവാഹനമുണ്ട്. ഈ ആവാഹനം കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ് ഏറ്റവും വലിയത്. അപ്പോഴാണ് ഞാൻ ക്ഷീണിക്കുക. കാരണം എൻ്റെ എനർജി കൊടുത്തിട്ട് അവരെ ഫുള്ള് ഹീൽ ചെയ്തിട്ടേ ഞാൻ പോരുള്ളൂ. അത് മാത്രമല്ല, ഒരു വർഷത്തിൽ എൻ്റെ എനർജി പ്രൊട്ടക്റ്റഡ് ആണ് അവർ. അതൊരു മാന്ത്രികരും ചെയ്യില്ല. ഒരു വർഷത്തിൽ അവരെ ഫോളോ ചെയ്യുമോ ആരെങ്കിലും? ചെയ്യില്ല. ആ ഒരു വർഷം ആ ഫാമിലി എൻ്റെ പ്രൊട്ടക്ഷനിലാണ്. എൻ്റെ എന്ന് പറയുമ്പോൾ എൻ്റെ ദേവതയുടെ പ്രൊട്ടക്ഷനിലാണ്. അവർക്ക് അവിടെ ഒരു ഇത്. ഇപ്പം ഞാനൊരു പരിഹാരം ചെയ്തു, അവർ ഹാപ്പിയായിട്ട് ഇന്നലെ മിഞ്ഞാന്ന് അവർ വിദേശത്തേക്ക് പോയെടുക്കുക. അതുവരെ അവർ അത്രയും പ്രശ്നത്തിൽ ഇരിക്കുന്ന നേരത്താണ് ഞാൻ ടാരോ റീഡിങ് എടുത്തു കൊടുത്തത്. ഇപ്പം ടാരോ റീഡിങ്ങിൽ വരുന്ന ആൾക്കാർക്ക് ഒരു സെൽഫ് ഒരു കവചം, ശിവകവചം പറഞ്ഞിട്ടൊരു കവചം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ശിവകവചം ഒരു മന്ത്രം കൊടുക്കുന്നുണ്ട്. അപ്പം ആ മന്ത്രം ജപിച്ച് ഈ ശിവകവചം ഇടുമ്പോൾ അതുവരെയുള്ളത് ഹീലാവാൻ വേണ്ടിയിട്ട് 3 തേങ്ങ മുട്ടിറക്കാൻ പറയുന്നുണ്ട്. ഒന്ന് ചുമപ്പിച്ചിട്ട്, ഒന്ന് കറുപ്പിച്ചിട്ട്, ഒന്ന് മഞ്ഞ കളറ്. ഈ 3 തേങ്ങ മുട്ടിറക്കിയിട്ട് ആ സ്ഥിരമായിട്ട് ആ മന്ത്രം ജപിക്കുമ്പോൾ ആ പ്രൊട്ടക്ഷൻ ഇടുമ്പോൾ പിന്നെ ഇവർക്ക് നെഗറ്റീവ് വരില്ല. ഈ ഒരു റീഡിങ്ങിൽ അത് ഗംഗാമായിട്ട് അവർക്ക് കൊടുക്കണത്. കാരണം എല്ലാ ടാരോ റീഡേഴ്സിനെ പോലെയല്ല ഗംഗാമ്മ. ലോകത്തിലൊരു ടാരോ റീഡറും ഇല്ലാത്ത രീതിയിൽ എനിക്ക് തിരക്കായി സെപ്റ്റംബർ മുതൽ. ആ സെപ്റ്റംബർ മാസത്തിൽ മാത്രം നമ്മൾക്ക് എടുത്ത ബുക്കിംഗ് അവിടെ സ്റ്റോപ്പായി. പിന്നെ പുതിയ ബുക്കിംഗ് എടുത്തിട്ടില്ല, കാരണം അത്രയും തിരക്ക് വന്നപ്പോൾ.
എന്തായാലും ഞാൻ നമ്പർ ഒന്നുകൂടെ പറയാം. 97 45 16 35 32, 97 45 16 35 32. എന്തായാലും ഒരുപാട് വിശേഷങ്ങളാണ് അമ്മ പങ്കുവച്ചത്. നമസ്തേ.
നമസ്തേ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. അതോടൊപ്പം ഒരു അപേക്ഷ കൂടി ഞാൻ നിങ്ങളോട് വെക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്നും ചെയ്യണ്ട, നമ്മുടെ ആ ചാനലിൻ്റെ IND എന്നുള്ള ലോഗോ ഇല്ലേ, അവിടെ ഒന്ന് വിരലമർത്തുക. അപ്പോൾ ചാനലിൻ്റെ പേജ് പ്രൊഫൈൽ തെളിഞ്ഞു വരും. അവിടെ സബ്സ്ക്രൈബ് ബട്ടണുണ്ട്, അതിലും ഒന്ന് വിരലമർത്തുക. തൊട്ടിപ്പുറത്ത് ഇടതുവശത്ത് ഒരു മണിയുടെ ചിത്രം ഉണ്ടാവും. ആ മണിയടയാളത്തിലും ബെൽ ഐക്കണിലും ഒന്ന് അമർത്തിയാൽ ചാനൽ സബ്സ്ക്രൈബ്ഡായി. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്താൽ ഞങ്ങൾക്ക് മറ്റാരും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കാൻ കഴിയും. സഹായിക്കണം.